ഹായ്, ഇന്ന് നമുക്ക് മലയാളത്തിന്റെ നൂറ് കഥകൾ എന്ന പുസ്തകത്തിൽ തന്നെ നിന്ന് തന്നെ മറ്റൊരു കഥ കേൾക്കാം. സക്കറിയ എഴുതിയ ലാൽസലാം. മോഷ്ടാവ് തൊമ്മൻ ജോത്സ്യൻ ഗോപിനാഥ പിള്ളയുടെ വീട്ടിൽ മോഷണത്തിന് പോയി. ഗോപിനാഥ പിള്ളയും ഭാര്യയും ഒറ്റക്കാണ്. മക്കളെല്ലാം നല്ല നിലയിൽ, പൈസ ധാരാളം. ഇരുവരും സന്തോഷമായി ജീവിക്കുന്നു. തൊമ്മൻ ഓടിളക്കി ആട്ടി ഓട്ടിൻ പുറത്തിറങ്ങി. തലക്കുമീതെ ചന്ദ്രൻ. മണി പതിനൊന്ന്. പട്ടിയില്ലാത്തതുകൊണ്ട് അത്രയും എളുപ്പമായി, തൊമ്മൻ ആത്മഗതമായി പറഞ്ഞു. എന്നിട്ട് തട്ടിന്റെ പലകകളുടെ ഇടയിലെ വിള്ളലിലൂടെ താഴേക്കു നോക്കി. ഗോപിനാഥപിള്ള മേശക്കലിരുന്ന് എഴുതുകയാണ്. അടുത്തുള്ള കട്ടിലിൽ ഭാര്യ കമലമ്മ ഉറക്കം വരാതെ കിടക്കുന്നു. വിളക്കണച്ചു കിടന്നുറങ്ങൂ നായന്മാരെ, തൊമ്മൻ തന്റെയുള്ളിൽ സ്നേഹപൂർവം പറഞ്ഞു. എനിക്കിനി ആ ഗൾഫുകാരൻ എബ്രഹാത്തിന്റെ വീട്ടിലും കോച്ചിങ് സെന്റർ പ്രിൻസിപ്പൽ ബാബുവിന്റെ വീട്ടിലും കയറാനുണ്ട്. രണ്ടും പട്ടിയുള്ള വീടാണ്. ഗോപിനാഥപിള്ള പറഞ്ഞു, കമലമ്മേ, ഇത് കണ്ടോ? ഇത് അറക്കലെ തൊമ്മന്റെ ജാതകമാണ്. അവന്റെ പോക്ക് കണ്ട് അവന്റെ ഭാര്യ നോക്കാൻ കൊണ്ടുവന്നതാ. കമലമ്മ കട്ടിലിൽ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു, ആ കള്ളൻ തൊമ്മനല്ലേ? തൊമ്മനാണോ? ഛീ, തൊമ്മൻ തന്നോട് തന്നെ പറഞ്ഞു. അതെ, ഗോപിനാഥപിള്ള പറഞ്ഞു. അവന്റെ കഷ്ടകാലമെല്ലാം കഴിഞ്ഞു. ദൈവാധീനമുള്ള കാലം വരുന്നു. ഒന്നാം ക്ലാസ് സമയം. കള്ളന്മാരുടെ ഒരു യോഗം. കമലമ്മ വീണ്ടും തിരിഞ്ഞുകിടന്നു. തട്ടിലേക്ക് നോക്കി. അല്പം കഴിഞ്ഞപ്പോൾ തട്ടിന്റെ വിള്ളലിലൂടെ ഒരു തുള്ളി കണ്ണീർ അടർന്നു കമലമ്മയുടെ മൂക്കിൽ പതിച്ചു. ഛോ കമലമ്മേ. കമലമ്മ മൂക്ക് തൂത്ത് എണീറ്റിരുന്നു. തട്ടിൻപുറത്ത് നിന്ന് എന്തോ വെള്ളം വീഴുന്നു. ഹേയ്, ഗോപിനാഥ പിള്ള പറഞ്ഞു, എന്ത് വെള്ളം? അവർ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊമ്മൻ വിതുമ്പിക്കൊണ്ട് താഴെ ഇറങ്ങി. മേശപ്പുറത്ത് നിന്നു തന്റെ ജാതകം എടുത്ത് അത് രണ്ട് കണ്ണിലും തൊടുവിച്ചു. നൂറിന്റെ ഒരു നോട്ടും ഒരു ഒറ്റ രൂപ തുട്ടും വിനയപുരസ്സരം മേശപ്പുറത്ത് വെച്ചു. ഗോപിനാഥപിള്ളയുടെയും ഭാര്യയുടെയും കാൽ തൊട്ട് തലയിൽ വെച്ചു. കാർ മൂടിയ നിലാവിലൂടെ ഭാര്യയുടെ അടുത്തേക്ക് ഓടിപ്പോകവേ തൊമ്മൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, പാവമാണെന്നെ നീ കാത്തുകൊള്ളണമേ, ലാൽസലാം.
കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, വീണ്ടും കഥയോ കവിതയോ ആയിട്ട് വരാം. Good bye.